എല്ലാവർക്കും നമസ്കാരം. Amruthajeevanam-ത്തിലേക്ക് സ്വാഗതം. ഞാൻ doctor Mini R Nair, Shanti homeopathic and Ayurvedic clinic, Kuruppanthara. ദീർഘനാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് Amruthajeevanam-ത്തിൽ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. വ്യക്തിപരമായ ചില കാരണങ്ങൾ കൊണ്ടാണ് വീഡിയോ എടുക്കാനും പോസ്റ്റ് ചെയ്യാനും ഒന്നും സാധിക്കാതിരുന്നത്. നിങ്ങളെല്ലാവരും അത് സദയം ക്ഷമിച്ച് ഇനിയുള്ള വീഡിയോകൾക്കും മുന്നേ നൽകിയതുപോലെയുള്ള എല്ലാ സപ്പോർട്ടുകളും നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഇന്ന് ഉറക്കത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ് ചെയ്യുന്നത്. ഇതിനു മുന്നേ ഉറക്കമുള്ളവരുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞും അല്ലാതെയും ഉറക്കത്തെക്കുറിച്ച് ഞാൻ രണ്ട് മൂന്ന് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും വളരെയേറെ സപ്പോർട്ട് ചെയ്ത വീഡിയോസാണ്. ഇന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഏറ്റവും നല്ല രീതിയിലുള്ള നല്ല ക്വാളിറ്റിയുള്ള ഉറക്കം ലഭിക്കുന്നതിന് നമ്മുടെ ഭക്ഷണത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം, അതിൻ്റെ സയൻറ്റിഫിക് വശം കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഉറക്കത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമുക്കെല്ലാവർക്കും നന്നായിട്ടറിയാമല്ലേ? നമുക്ക് ശാരീരികവും മാനസികവുമായ കംപ്ലീറ്റ് റെസ്റ്റ് റെസ്റ്റ് കിട്ടുന്നത് ഉറക്കത്തിലാണ്. നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന അപചയ പ്രവർത്തനങ്ങൾ, അതായത് നമ്മളുടെ കോശങ്ങളുടെ നാശത്തിനെ എല്ലാം ശരീരം സ്വയം റിപ്പയർ ചെയ്യുന്നത് ഉറക്കത്തിലാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. കുറഞ്ഞത് ആറ് തൊട്ട് എട്ട് മണിക്കൂറെങ്കിലും നന്നായി ഉറങ്ങിയാൽ മാത്രമേ ആരോഗ്യം നല്ല രീതിയിലിരിക്കുകയുള്ളൂ. ഈ ഉറക്കത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഭക്ഷണം ഏതെല്ലാം സെലക്ട് ചെയ്യണമെന്നാണ് പറയാൻ പോകുന്നത്. Melatonin എന്ന് പറയുന്ന ഒരു ഹോർമോണാണ് നമ്മളുടെ നമ്മൾക്ക് ഉറക്കം സാധ്യമാക്കുന്നത്. അത് നേരത്തെയുള്ള വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മെലാട്ടോണിൻ്റെ കണ്ടൻറ്റ് കൂടുതൽ ലഭിക്കുന്നതും അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനത്തെ സുഗമമാക്കുന്നതുമായ ഭക്ഷണങ്ങളാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഭക്ഷണത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും ആദ്യം മനസ്സിലേക്ക് വരുന്നത് നമ്മളുടെ പൂർവികർ പറഞ്ഞു വെച്ച ഒരു പഴഞ്ചൊല്ലാണ്. അത്താഴം അത്തിപ്പഴത്തോളം, അത്താഴമുണ്ടാൽ അരക്കാതം നടക്കണം. എത്ര സയൻറ്റിഫിക്കായിട്ടാണ് അവരത് പറഞ്ഞു വെച്ചത്. ഏറ്റവും ചുരുങ്ങിയ അളവിൽ മാത്രം ഭക്ഷണം കഴിക്കുകയും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അരക്കാതെ നടക്കണം എന്ന് പറയുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ദഹനമാണ്. അതിനുശേഷം മാത്രമേ കിടക്കുകയും ചെയ്യാവുള്ളൂ. ഇത് ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമാണെന്ന് പൂർവികർ മനസ്സിലാക്കിയിരിക്കുന്നു. എന്നാൽ ഇന്ന് നമ്മളുടെ സാഹചര്യത്തിൽ നമ്മളെല്ലാവരും ഭയങ്കര തിരക്കിലാണ്. രാവിലത്തെയും ഉച്ചത്തെയും ഒന്നും ഭക്ഷണം ആരും ശരിയായ രീതിയിലല്ല കഴിക്കുന്നത്. വളരെ കുറഞ്ഞ അളവിൽ കഴിച്ചാൽ കഴിച്ചു, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ളൊരവസ്ഥയാണ്.
എന്നാൽ വൈകിട്ട് തിരക്കെല്ലാം കഴിഞ്ഞ് വളരെ താമസിച്ച് വളരെ ഹെവിയായ രീതിയിലുള്ള ഭക്ഷണമാണ് എല്ലാവരും തന്നെ കഴിക്കുന്നത്. അപ്പം ഈ രീതിയാണ് നമ്മളുടെ ജീവിതശൈലി രോഗങ്ങളുടെ എല്ലാം തന്നെ ഒരു പ്രധാനപ്പെട്ട കാരണം. അപ്പം അത് മാറ്റി നമ്മൾ ആരോഗ്യകരമായ ഭക്ഷണത്തിലേക്ക് എത്തേണ്ടത് അത്യാവശ്യമാണ്. ഏറ്റവും ലഘുവായ ഭക്ഷണം, അതായത് ദഹിക്കുവാൻ വളരെ എളുപ്പമുള്ള ഭക്ഷണം, വളരെ നേരത്തെ, കഴിയാവുന്നത്ര നേരത്തെ, ഏകദേശം ഏഴ് മണിക്ക് മുമ്പ് തന്നെ വൈകിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ലത്. അതിനുശേഷം അത് ദഹനമൊക്കെ കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂറെങ്കിലും കഴിഞ്ഞിട്ടേ നമ്മൾ കിടക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ജോലിക്കൊക്കെ പോയി തിരക്കുള്ളവരാണ് ഏഴ് മണിക്ക് കഴിക്കാൻ പറ്റത്തില്ലെങ്കിൽ വന്നിട്ട് ഒത്തിരി താമസിക്കാതെ ഏറ്റവും ലഘുവായ ഭക്ഷണം ഏറ്റവും കുറഞ്ഞ അളവിൽ കഴിക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. ഗ്ലൈസിമിക് ഇൻഡെക്സ് ഏറ്റവും കുറഞ്ഞ ഭക്ഷണം കഴിക്കുന്നതാണ് വളരെ നല്ലത്. ഗ്ലൈസിമിക് ഇൻഡെക്സ് എന്താണ് എന്നുള്ളത് ഞാൻ വളരെ വിശദമായി തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവർ ഒന്ന് കാണുവാനായിട്ട് ശ്രദ്ധിക്കുക. ഭക്ഷണം തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ ഉണ്ടായിരിക്കേണ്ട ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്ന് നോക്കാം. മെലാട്ടോണിൻ, tryptophan, മഗ്നീഷ്യം ഈ മൂന്ന് ഘടകങ്ങൾ നന്നായിട്ടുണ്ടെങ്കിൽ ഉറക്കത്തിനെ അത് നല്ല രീതിയിലാക്കും. ഇതിൽ മെലാട്ടോണിൻ എന്ന് പറയുന്നത് നമ്മളുടെ ഉറക്കത്തെ സാധ്യമാക്കി തരുന്ന ഹോർമോണാണ്. ഈ ഹോർമോണിൻ്റെ കണ്ടന്റ് ഉള്ളതും അതിൻ്റെ പ്രവർത്തനത്തെ ബൂസ്റ്റ് ചെയ്യുന്നതുമായ ഭക്ഷണം ഭക്ഷണ പദാർത്ഥങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പാല്, പാലുൽപ്പന്നങ്ങൾ, കിവി, പലതരം ചെറിപ്പഴങ്ങൾ, ഇതെല്ലാം മെലാട്ടോണിൻ ധാരാളമുള്ള ഭക്ഷണങ്ങളാണ്. അടുത്തത് ട്രിപ്റ്റോഫാൻ. ട്രിപ്റ്റോഫാൻ എന്ന് പറയുന്നത് ഒരു അമിനോ ആസിഡാണ്. നമ്മുടെ ശരീരത്തിന് ഇതിനെ സെറോട്ടോണിനും മെലാട്ടോണിനുമായി കൺവേർട്ട് ചെയ്യുവാനുള്ള കഴിവുണ്ട്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഉറക്കത്തെയും അത് ഫേവർ ചെയ്യുന്നു എന്നുള്ളത്. ഈ ട്രിപ്റ്റോഫാൻ അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മത്തക്കുരു, സോയാബീൻ, ടർക്കി, ചില നട്ട്സ്, ഇത്രയും സാധനങ്ങളിലാണ് ട്രിപ്റ്റോഫാൻ അധികമായി കണ്ടുവരുന്നത്. അടുത്ത ഘടകം മഗ്നീഷ്യമാണ്. മഗ്നീഷ്യത്തിൻ്റെ നമ്മുടെ ശരീരത്തിലുള്ള ആക്ഷൻ എന്താണെന്ന് വെച്ചാൽ അത് ഒരു നല്ല മസിൽ റിലാക്സൻ്റ് ആണ്. നല്ല ഒരു ഉറക്കം ലഭിക്കണമെങ്കിൽ നമ്മുടെ മസിൽ റിലാക്സേഷൻ അത്യാവശ്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ മഗ്നീഷ്യം അടങ്ങിയ ഭക്ഷണം നമ്മൾ സെലക്ട് ചെയ്യുക. എല്ലാ തരം നട്ട്സിലും പലതരം സീഡ്സിലും മഗ്നീഷ്യം അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് പച്ച ഇലകൾ അല്ലെങ്കിൽ ഡാർക്ക് ഗ്രീൻ കളറിലുള്ള പച്ചക്കറികളിലെല്ലാം മഗ്നീഷ്യം ധാരാളമായിട്ടുണ്ട്. അപ്പം ഇത് മൂന്ന് കാര്യങ്ങളും മനസ്സിലാക്കി നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കുവാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഉറക്കത്തിന് പ്രശ്നമുള്ളവരാണ്. അല്ലാതെ ഉറക്കം നല്ല രീതിയിലുള്ളവർ ഇതൊക്കെ ഒത്തിരി ശ്രദ്ധിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ പറഞ്ഞ മൂന്ന് ഘടകങ്ങളല്ലാതെ നമ്മുടെ ഭക്ഷണത്തിൽ നിർബന്ധമായും ഉൾപ്പെടുത്തേണ്ട ഒന്നാണ് ഫാറ്റി ഫിഷുകൾ, അതായത് മീനുകൾ. അതിനകത്ത് ധാരാളമായിട്ട് ഒമേഗ ത്രീയും വൈറ്റമിൻ ഡിയും അടങ്ങിയിരിക്കുന്നു. ഇവ രണ്ടും ശരിയായ ഉറക്കത്തിന് അത്യാവശ്യമാണ്. ഒമേഗ ത്രീ നമ്മുടെ ബ്രെയിൻ സെൽസിൻ്റെ പ്രവർത്തനങ്ങളെ ത്വരിതപ്പെടുത്തുന്നു. അതുപോലെ തന്നെ വൈറ്റമിൻ ഡി നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ മെറ്റബോളിക് പ്രവർത്തനങ്ങൾക്കും അത്യാവശ്യമാണ്. അത് ഉറക്കത്തിനെയും വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ്. വേറെ ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളിൽ പലരും ഇന്ന് ഡയബറ്റിക് പേഷ്യൻസാണ്. അപ്പോൾ ഡയബറ്റിക് ഉള്ളവർക്ക് ഉറക്കത്തിൻ്റെ പ്രശ്നം വളരെ കൂടുതലായിട്ടാണ് കണ്ടുവരുന്നത്. അതിൻ്റെ കാരണം ഉറക്കത്തിൽ ഷുഗർ സ്പൈക്സ് ഉണ്ടാകുന്നതാണ്. അതായത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നു രാത്രിയിൽ. ഇതിൻ്റെ കാരണം നമ്മൾ അത്താഴത്തിന് കഴിക്കുന്ന ഭക്ഷണങ്ങളാണ്. റിഫൈൻഡ് കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കാതെ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുകയാണെങ്കിൽ ഈ പ്രശ്നത്തെ ഒരു പരിധിവരെ നമുക്ക് തടയുവാൻ സാധിക്കും. കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞാൽ തവിടോട് കൂടിയ ധാന്യങ്ങൾ, ഓട്സ് മീൽ, ഗോതമ്പ് ബ്രെഡ് തുടങ്ങിയവ. ഗോതമ്പ് ബ്രെഡൊക്കെ കഴിക്കുമ്പോൾ നമ്മൾ പീനട്ട് ബട്ടർ പോലെയുള്ള സാധനങ്ങളും അതിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണം. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ദഹനം വളരെ സ്ലോയാണ്. അതുമാത്രമല്ല രക്തത്തിലേക്ക് അബ്സോർബ് ചെയ്യുന്നതും വളരെ സ്റ്റഡി ആയിട്ടാണ്, പെട്ടെന്ന് അങ്ങോട്ട് അബ്സോർബ് ചെയ്യത്തില്ല. അപ്പോൾ ബ്ലഡിലെ പഞ്ചസാരയുടെ അളവ് ഒരു പരിധി വരെ സ്റ്റഡിയായി നിലനിർത്തുന്നതിന് ഈ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുകൾക്ക് സാധിക്കുന്നു. അതുകൊണ്ട് അങ്ങനെയുള്ള ഭക്ഷണം തിരഞ്ഞെടുക്കുന്നത് ഷുഗർ ഉള്ളവർക്ക് വളരെ നല്ലതായിരിക്കും. ഡയബറ്റിക് ആയിട്ടുള്ള മിക്കവർക്കും വളരെ നേരത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അവർ താമസിച്ചാണ് കിടക്കണമെങ്കിൽ. അപ്പോൾ നമുക്ക് അവർക്ക് വിശന്ന് കിടക്കാൻ പറ്റത്തില്ല. അതിന് ചെറിയ സ്നാക്സ് എന്തെങ്കിലും കഴിക്കാം. അതും സ്നാക്സ് സെലക്ട് ചെയ്യുമ്പോഴും നമ്മൾ ഈ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ഒക്കെയുള്ള സ്നാക്സ് ആണോ എന്നുള്ളതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. വേറൊരു പ്രധാനപ്പെട്ട കാര്യമാണ് വെള്ളം കുടിക്കുന്ന രീതി. നമ്മളുടെ ശരീരം ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എല്ലാ പ്രവർത്തനങ്ങൾക്കും. പകൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുറേശ്ശെ കുടിച്ച് കുടിച്ച് ബോഡി ഹൈഡ്രേറ്റഡ് ആക്കി വെക്കുക. എന്നാൽ രാത്രിയിൽ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറയ്ക്കണം. പ്രത്യേകിച്ച് സന്ധ്യയ്ക്ക് ശേഷം വെള്ളം അധികം കുടിച്ചു കഴിഞ്ഞാൽ ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് യൂറിൻ പാസ് ചെയ്യാനായിട്ട് എഴുന്നേക്കേണ്ടി വരും. അത് നമ്മുടെ ഉറക്കത്തെ ഡിസ്റ്റർബ് ചെയ്യും. പലരിലും ഒന്ന് ഉണർന്നു കഴിഞ്ഞാൽ പിന്നീട് ഉറക്കം ലഭിക്കണമെങ്കിൽ വളരെ നേരം കിടന്നാലേ സാധിക്കുകയുള്ളൂ. ഇത് നമ്മുടെ ക്വാളിറ്റി ഓഫ് സ്ലീപ്പിനെ വളരെയേറെ ബാധിക്കുന്നു. അതുകൊണ്ട് ആ കാര്യവും ശ്രദ്ധിക്കേണ്ടതാണ്. ഉറക്കത്തിന് ഒരു കൃത്യനിഷ്ഠ ഒരു പാറ്റേൺ ശീലിക്കേണ്ടതും നല്ല ഉറക്കം ലഭിക്കുന്നതിന് അത്യാവശ്യമാണ്. അതായത് നമ്മൾക്ക് കിടക്കുന്നതിനും ഉണരുന്നതിനും ഒരു സമയക്ലിപ്തത വയ്ക്കുക. എന്നും സാധിച്ചില്ലെങ്കിലും കൂടുതൽ ദിവസങ്ങളിലും നമ്മൾ അങ്ങനെ ഒന്ന് ശീലിക്കുകയാണെങ്കിൽ നമുക്കത് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ് മെലാട്ടോണിൻ്റെ ഉൽപ്പാദനത്തിന്. സാധാരണയായിട്ട് ഒരു രാത്രി എട്ടര ഒമ്പത് മണിക്ക് ശേഷമാണ് മെലാട്ടോണിൻ്റെ ഉൽപ്പാദനവും പ്രവർത്തനവും ഒക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പം നമ്മൾ അതിനനുസരിച്ച് ഒരു കൃത്യനിഷ്ഠ ഉണ്ടാക്കുകയാണെങ്കിൽ അത് നമ്മുടെ ക്വാളിറ്റി ഓഫ് സ്ലീപ്പിനെ വളരെയേറെ ഉയർത്തുന്നതാണ്. ഇത്രയും പറഞ്ഞപ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ട കാര്യം രണ്ടെണ്ണം കൂടെ സൂചിപ്പിക്കുകയാണ്. ഉറങ്ങുന്നതിന് മുമ്പ് കോഫി പോലെയുള്ള ബിവറേജസും ആൽക്കഹോളും ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. അത് ഉറക്കം കളയുന്നതിന് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. വേറെ ഒന്നാണ് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം. ഉറങ്ങുന്നതിന് ഒരു മണിക്കൂറെങ്കിലും മുമ്പ് നമ്മൾ ഫോൺ മാറ്റി വയ്ക്കണം. ഈ ഫോണിൻ്റെയൊക്കെ ഷോർട്ട് സ്ക്രീനിൽ നിന്നുള്ള ബ്ലൂ ലൈറ്റ് റേസ് നമ്മുടെ കണ്ണുകളിൽ പതിക്കുമ്പോൾ അത് മെലാട്ടോണിൻ്റെ ഉൽപ്പാദനത്തെയും പ്രവർത്തനത്തെയും പ്രതികൂലമായി ബാധിക്കുന്നു. ഇതും ഇന്നത്തെ ചെറുപ്പക്കാരിൽ ഉറക്കം കുറയുന്നതിനുള്ള ഒരു പ്രധാന കാരണമാണ്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ള ഉറക്കം ലഭിക്കുന്നതിന് ശ്രദ്ധിക്കേണ്ടത്. ആൽക്കഹോൾ, കോഫി തുടങ്ങിയ ബിവറേജസ് രാത്രിയിൽ ഉപേക്ഷിക്കുക. അതുപോലെ കൃത്യനിഷ്ഠ, ഉറങ്ങുന്നതിന് ഒരു പാറ്റേൺ ശീലമാക്കുക. ഇത്രയും ശ്രദ്ധിച്ച് എല്ലാവരും നല്ല രീതിയിലുള്ള ഒരു ഉറക്കം സ്വന്തമാക്കുക. നമ്മളുടെ ആരോഗ്യത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണിത്. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.